അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അദ്കിയ ക്ലാസ് 9. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചെല്ലുന്ന സ്വലാത്തിന്റെ അർത്ഥത്തെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇന്ന് നബിയോട് കൂടെ നാം സലാത്തിൽ കൂട്ടിയ വൽ ആലി, ആലിന്റെ മേലിലും അള്ളാഹുവിന്റെ സ്വലാത്തുണ്ടാവട്ടെ. ആരാണ് ആല്? ഈ വിഷയത്തിൽ ഉലമാക്കന്മാർ വ്യത്യസ്ത വിശദീകരണങ്ങൾ പറഞ്ഞവരുണ്ട്. വഖ്തലഫു ഫീ തഫ്സീരിഹിം അലാ ഔജുഹിം. മഹാന്മാരായ ഉലമാക്കന്മാർ ആലിനിക്ക് വിശദീകരണം പറഞ്ഞ വിഷയത്തിൽ അവർ വ്യത്യസ്ത അഭിപ്രായമുള്ളവരായി. ഫഖാല ശാഫിഈ വൽ ജുംഹൂറു ഹും മുഅ്മിനു ബനി ഹാഷിം വ ബനു മുത്തലിബ്. അവർ ബനു ഹാഷിമിലെയും ബനു മുത്തലിബിലെയും ആളുകളാണ്. ബനു ഹാഷിമിനെ സംബന്ധിച്ചും ബനു മുത്തലിബ് സംബന്ധിച്ചുമാണ് ഈ ആല് എന്ന പ്രയോഗം. നമുക്കറിയാം, സക്കാത്ത് കൊടുക്കാൻ പാടില്ലാത്ത വിഭാഗമാണ് ബനു ഹാഷിം, ബനു മുത്തലിബ്. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്റെ കുടുംബത്തിനിക്ക് ജനങ്ങളുടെ സക്കാത്ത് വേണ്ട എന്ന്. കാരണം അത് അവരുടെ സമ്പത്തിന്റെ ചേറാണ്, ചളിയാണ്, അത് എന്റെ കുടുംബത്തിനിക്ക് ഭൂഷണമല്ല എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉലമാക്കന്മാർ പറഞ്ഞു അവർ ബനു ഹാഷിം ബനു മുത്തലിബാണ്, അവർ കൊടുക്കാൻ പാടില്ല എന്ന്. എന്നാൽ ഒരഭിപ്രായ പ്രകാരം വഖീല ഔലാദു ഫാത്തിമ റളിയല്ലാഹു അൻഹ, മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മക്കളാണ്. വഖീല കുല്ലു മുഅ്മിനിൻ തഖിയിൻ, മുത്തഖീങ്ങളായ മുഴുവൻ മുഅ്മിനീങ്ങളെ കുറിച്ചും ആലി എന്ന് പറയാം. വഖീല ജമീഉ ഉമ്മത്തിൽ ഇജാബ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇജാബത്തിന്റെ ഉമ്മത്ത്, ദഅവത്തിന്റെ ഉമ്മത്ത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരുമുണ്ട്. അവരല്ല, മറിച്ച് ഇസ്ലാം സ്വീകരിച്ചതായ മുഅ്മിനീങ്ങളായ ആളുകൾ. അവരിൽ ദോഷികളുമുണ്ടാകാം, സ്വാലിഹങ്ങളുമുണ്ടാകാം. ഏതായാലും ഇജാബത്തിന്റെ ഉമ്മത്താണ് ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ വല്ലദി ഇഖ്താറഹു ബഅദുൽ മുതഅഖിരീന, പിൻകാലക്കാരായ പണ്ഡിതന്മാർ ഈ അഭിപ്രായത്തിൽ മുഖ്താറാക്കിയത് അന്നഹു ലാ യുത്ലഖുൽ ഖൗലു ഫീഹി, ഒറ്റടിക്ക് നബിയുടെ കുടുംബം എന്ന് പറയുമ്പോൾ, ഒറ്റടിക്ക് കുടുംബം എന്ന് പറയുമ്പോൾ അതിൽ സാഹചര്യങ്ങൾക്കനുസരിച്ചു കൊണ്ടാണ് വിശദീകരണം കൊടുക്കേണ്ടത് എന്ന അഭിപ്രായമാണ് മുഖ്താറാക്കിയിട്ടുള്ളത്. അഥവാ ബൽ യുഫസ്സറു ഫീ കുല്ലി മഖാമിൻ ബിമാ യുനാസിബുഹു, എങ്ങനെയാണോ സ്വലാത്ത് ചൊല്ലിയിട്ടുള്ളത് ആ ചൊല്ലിയ സ്വലാത്തിൽ പറയുന്ന വാചകം അനുസരിച്ചുകൊണ്ട്. ഉദാഹരണം, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലി സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീന അദ്ഹബ്ത അൻഹുമുർ റിജ്സ എന്ന ആ വാക്കാണെങ്കിൽ, അതേപ്രകാരം വതഹർതുഹും തത്ഹീറ എന്ന വാക്കാണെങ്കിൽ യുഫസ്സറു ബി അഹ്ലി ബൈത്തി, അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ പറയപ്പെട്ട ആ അഹ്ലു ബൈത്താകുന്ന ഭാര്യ മക്കള് അവരെ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തുക, ഭാര്യമാരെയും അവരുടെ മക്കളെയും. എന്നാൽ വഫീ ഖൗലിഹി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അൽഫായിസീന ബിളാക എന്ന അർത്ഥം എന്ന സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ യുഫസ്സറു ബിൽ മുത്തഖീന, മുത്തഖീകളായ ആളുകളെയാണ് അവിടെ വിവക്ഷിക്കപ്പെടുക. ഇനി അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലി സയ്യിദിനാ മുഹമ്മദിൻ യുഫസ്സറു ബിജമീഇ ഉമ്മത്തിൽ ഇജാബ വഅലാ ഹാദൽ മുറാദി വഅലാ ഹാദാ അൽ മുറാദു ബിഹിം ഹുനാ ജമീഉ ഉമ്മത്തിൽ ഇജാബ. ഇവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ കുടുംബത്തിന്റെ മേൽ എന്ന് പറയുമ്പോൾ വിവക്ഷിക്കപ്പെടേണ്ട മാന ഈ ലാസ്റ്റ് പറഞ്ഞ എല്ലാ മുഅ്മിനീങ്ങളുടെയും മേലിൽ അള്ളാഹുവിന്റെ സലാത്തുണ്ടാവട്ടെ എന്ന് കൊടുക്കലാണ്. കാരണം ദുആഇന്റെ മക്കാമാണിത്. ദുആഇന്റെ മക്കാമാകുമ്പോൾ അവിടെ ആമ്മാക്കലാണ് ഏറ്റവും നല്ലത്. കാരണം ആമ്മായി കഴിയുമ്പോൾ എന്തു ചെയ്യും? എല്ലാ ദോഷികളും എല്ലാ സ്വാലിഹങ്ങളുമായ എല്ലാവരും പെടും. അതുകൊണ്ട് ഫീ മഖാമി ദുആഇ യുത്ലബു ഫീഹി തഅമീമു, എത്തരത്തിൽ വൽ ആസി അഹ്വജു ഇല ദുആഇ മിൻ ഗൈരിഹി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസുണ്ട്, നിങ്ങൾ ദുആ രക്കുമ്പോൾ ആ ദുആ ആമ്മാക്കണം. അപ്പൊ ദുആ ആമ്മായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ആ ദുആ എനിക്ക് ഉത്തരം ലഭിക്കുമെന്ന ഒരു ഹദീസ് ഉണ്ടായതുകൊണ്ട് ഇവിടെ ദുആഇന്റെ മക്കാമാണല്ലോ നാം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നൊക്കെ പറയുമ്പോൾ ദുആഇന്റെ മക്കാമായതുകൊണ്ട് ഇവിടെ ലാസ്റ്റ് പറഞ്ഞ എല്ലാ ഇജാബത്തിന്റെ ഉമ്മത്ത് എന്ന ആ എല്ലാ മുഅ്മിനീങ്ങളും എന്ന അർത്ഥം കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ചോദ്യം, ഈ അർത്ഥം കൊടുക്കുമ്പോൾ പിന്നെ ശേഷം വരാൻ പോകുന്ന വതുബ്ബാഇൻ വിലാ എന്ന അർത്ഥം കൊടുക്കുമ്പോൾ അവരും ഈ വാചകത്തിൽ പെടൂലേ? ഒരു സംശയം വരികയാണ്. കാരണം എല്ലാ ഇജാബത്തിന്റെ ഉമ്മത്ത് എന്ന അർത്ഥം കൊടുക്കുമ്പോൾ പിന്നെ എന്ന ആ അത്ഫ് എന്താവൂലേ? പ്രശ്നമാവൂലേ? കാരണം ആലിൽ തന്നെ എല്ലാവരും പെട്ടുകഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമുണ്ട്. അതിന് മറുപടി എന്താണ്? അത് ആമിന്റെ മേൽ ഖാസിനെ അത്ഫാക്കലാണ്. അതെന്താണ്? ആമിനെ പറഞ്ഞതിന് ശേഷം ഖാസിനെ അത്ഫാക്കലാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു എന്ന് കാണാം. ഹാഫിളു അല സ്വലവാത്തി വസ്സലാത്തിൽ വുസ്താ. ഇങ്ങനെ അവർക്ക് പ്രത്യേകമായ ഖുസൂസത്തുണ്ടായതുകൊണ്ട്, പ്രത്യേകമായ സ്ഥാനമുണ്ടായതുകൊണ്ട് ആമിന്റെ മേൽ ഖാസിനെ അത്ഫാക്കി എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അതിനേക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ഇനി സ്വഹബ് നമുക്കെല്ലാവർക്കും അറിയാം ആരാണ് സ്വഹബ്. അതും വിശാലമായ ചർച്ച മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിനി ആ ചർച്ചയിലേക്ക് കടക്കാം. അപ്പൊ സുമ്മ സ്വലാത്തു അല റസൂലിൽ മുസ്തഫ സുമ്മ സ്വലാത്തു അല നബി അല റസൂലിൽ മുസ്തഫ വൽ ആലി മഅ സഹബിൻ വതുബാഇൻ ബിലാ. സഹബ് അല്ലാഹു സുബ്ഹാനഹു വതആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്മിനായ നിലയിൽ നബിയോടു കൂടെ ഒരുമിച്ച് കൂടാൻ അവസരം കൊടുത്ത ആളുകൾ അവരാണ് യഥാർത്ഥത്തിൽ സ്വഹാബികൾ എന്ന് പറയുന്നവർ. വൽ മുറാദു ബിഹി മൻ ഇജ്തമഅ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ യഖ്ലത്തി, ഉണർവിലായിക്കൊണ്ട് വലൗ ലഹ്ലത്തൻ, ഒരു സെക്കൻഡ് സമയമാണെങ്കിലും ശരി, മുഅ്മിനായ രൂപത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഭൂമിയിൽ വെച്ചുകൊണ്ട് കാണണം. ബി അൻ യകൂന ഫിൽ അർളി, ഭൂമിയിൽ വെച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങളോട് കൂടെ മുഅ്മിനായ രൂപത്തിൽ ഒരുമിച്ച് കൂടിയ ആളുകളാണ് സ്വഹാബികൾ. അതുമാത്രവുമല്ല, ബഅദൻ നുബുവത്തി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയതിന് ശേഷം മുഅ്മിനായ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടിയ ആളുകൾക്കാണ് വലൗ കാന അഅ്മാ, വലൗ കാന അഅ്മാ, അതിൽ കണ്ണു കാണാത്തവരും, നബിയെ നേരെ കാണണമെന്നില്ല, കണ്ണുകൊണ്ട് കാണണമെന്നില്ല, കണ്ണുപൊട്ടുള്ള ആളുകളും മുഅ്മിനായ രൂപത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഒരുമിച്ച് കൂടിയാൽ മതി. വലു അഹദുഹുമാ നായിമൻ, രണ്ടിൽപ്പെട്ട ഒരാൾ അവിടെ നായിമായി കൊണ്ടായാലും ശിവ, ഈ സ്വഹാബി നബി തങ്ങളെ കാണുമ്പോൾ നബി തങ്ങൾ ഉറങ്ങുകയാണ്, എന്നാൽ മുഅ്മിനായ രൂപത്തിലാണോ കണ്ടുമുട്ടതെങ്കിൽ അദ്ദേഹം സ്വഹാബി തന്നെയാണ്. അല്ലെങ്കിൽ മുഅ്മിനായ ഒരാൾ കടന്നുറങ്ങുകയാണ്, ആ ഉറങ്ങുന്ന വേളയിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ ചാരത്ത് വന്നത്, അപ്പോഴും യഖ്ദത്ത് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുക എന്താണ്? സ്വപ്നത്തിൽ കാണാൻ പാടില്ല. സ്വപ്നത്തിൽ കണ്ടാൽ സ്വഹാബി എന്ന് പറയൂല. നേരെ മറിച്ച് യഖ്ദത്തിൽ കാണുക എന്ന് പറയുമ്പോൾ ആ സ്വഹാബി ഉറങ്ങുകയാണ്, നബി തങ്ങൾ നേരെ ചാരത്ത് നിൽക്കുകയാണ്, അപ്പോഴും മതി. അയാൾ മുഅ്മിനാണോ അല്ലേ? മുഅ്മിനാണെങ്കിൽ സ്വഹാബിയാകും. അല്ലെങ്കിൽ നബി തങ്ങൾ ഉറങ്ങുകയാണ്, ആ വ്യക്തി എന്ത് ചെയ്തു? നബിന്റെ ചാരത്ത് വന്നു നബിയെ കണ്ടു, അപ്പോഴും സ്വഹാബി എന്ന് പറയാൻ പറ്റും. കണ്ടോ? അല്ലെങ്കിൽ ഔ കാന ഗൈറ മുമയ്യിസിൻ കമജ്നൂനിൻ വസബിയിൻ, ഭ്രാന്തനായ വ്യക്തിയാണ്, ആള് മുഅ്മിനായിരുന്നു, എന്നാൽ ഭ്രാന്തായ രൂപത്തിൽ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു, അപ്പോഴും സ്വഹാബി എന്ന് പറയാം. അല്ലെങ്കിൽ കുട്ടിയാണ്, മുഅ്മിനായ കുട്ടിയാണ്, ആ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു, അപ്പോഴും എന്താണ് അയാളെ കുറിച്ച് സ്വഹാബി എന്ന്, അപ്പൊ കുട്ടിയായ സ്വഹാബിയാകും ഈ രൂപത്തിൽ. എന്നാൽ ഈ വാക്ക് പറയുമ്പോൾ ഇതിൽ മനുഷ്യരും ജിന്നുകളും മലായിക്കത്തുകളും പെടുന്നുണ്ട്. ജിന്നുകളെ സ്വഹാബികളായ ജിന്നുകളുണ്ട്, സ്വഹാബികളായ മനുഷ്യരുണ്ട്, സ്വഹാബികളായ മലായിക്കത്തും ഉണ്ട്, സ്വഹാബികളായ മലായിക്കത്തും ഉണ്ട്. ഇൻഷാ അല്ലാഹ് ആ ചർച്ചയിലേക്ക് നമുക്ക് ഇനി നാളെ വരാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആരൊക്കെ ഈ വാക്കിൽ പെടും, ആരൊക്കെ പെടൂല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഹാഷിയത്തുൽ ഉഖ്തത്തുദ് ദുറർ എന്ന ഗ്രന്ഥത്തിലാണുള്ളത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.